ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ കേറാൻ പോകുന്നത് കടലിന്റെ മേളിൽ കൂടെയുള്ള പാലത്തിലാണ്.
കടലിന്റെ മുകളിൽ കൂടെയുള്ള പാലം എന്ന് പറഞ്ഞാൽ തന്നെ അത് അതിന്റെ കൺസ്ട്രക്ഷൻ തന്നെ അടിപൊളിയായിരിക്കും.
പുളി പുളിമൂട് അംബാനി.
യെസ്. അപ്പൊ നമ്മളുടെ സൈഡിലൊക്കെ ഫുള്ള് എല്ലായിടത്തും.
ഇതെന്താ ഫുൾ സിറ്റിയാണ് ഇത് കേട്ടോ.
അതെ,
എല്ലായിടത്തും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. കുഞ്ഞു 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 ബിൽഡിങ്.
അതാണ് നേവി മുംബൈ.
അതെ, അതാ അവിടെയാ കടല് കണ്ടാ.
ആഹാ പൊളി.
ഇതൊരു വലിയ പാലാണ് ഗുയ്സ്, നിങ്ങക്ക് കാണാം അങ്ങ് അറ്റം വരെ ഉണ്ട്, വലിയ പാലാണ്.
സ്കിപ്പ് ചെയ്യാതെ കണ്ടോ എന്തായാലും.
അതെ, സ്പീഡ് ചെല്ലു ചെല്ലു ചെല്ലു.
എവിടെ ഇതിവിടെ എത്രയാണാവോ ലിമിറ്റ്? നൂറ് നൂറാണ്, നൂറ് നൂറ് നൂറ്.
ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് കടലിന്റെ പൊക്കത്തേക്ക് കേറും. ഈ പാലം, ഈ പാലം ഇതാ ഇപ്പൊ കടലിന്റെ
ആ കോർണറിൽ നോക്കിക്കോ, ദേ കടലാണ്ട, ഇത് കാണുന്ന കടലാണ്.
ഈ സൈഡ് ഫുള്ള് കടല. ഈ സൈഡ് ഇതുണ്ട്, ഈ സൈഡ് കടല, രണ്ട് സൈഡ് കടല. ഇപ്പൊ നമ്മള് കടലിന്റെ പൊക്കത്തൂടെയാണ് ഗൈസ് പോകുന്നത്. ഏ
ഇത് ഈ പാലത്തിന്റെ ലെങ്ത് പോയേക്കണ നോക്കി, എങ്ങോട്ടൊക്കെ ഈ പാലം പോയേക്കണ നോക്കി.
ഇതെത്ര അത് നല്ല ടൈം എടുത്ത് പണിത പാലങ്ങളാണ് അവിടെ. ഇത് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഏ നമ്മൾ അവരെ പിടിച്ച് ഗായ്സ്.
ബാ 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 ബാ.
ഏ ഗായ്സ്, ഇതാ ഞങ്ങളെ മുംബൈ welcome ചെയ്തിട്ടുണ്ട്.
യെസ്.
മഴ പെയ്ത് മഴ പെയ്ത് welcome ചെയ്തിട്ടുണ്ട് ഗായ്സ്. ഇതൊരു മഴ തുടങ്ങി ഞങ്ങടെ.
ദൈവമേ, മഴയത്തായല്ലോ, മഴയത്തായി ഞങ്ങടെ മുംബൈ.
അത്
അയ്യോ, ഒരു ദിവസമുള്ള മുംബൈ, അയ്യോ മഴയത്തായി.
മഴയാവല്ലേ. ഞങ്ങളുടെ ഇന്ത്യൻ ട്രിപ്പിലെ ഫസ്റ്റ് മഴ. ഇപ്പൊ മഴയില്ല. ഇതെന്താണിത്? ഇത് പകുതി സ്ഥലത്തേ ഉള്ളു ഗൈസ് മഴ. ഇപ്പൊ ഓക്കെ,
ഇത് ഫുള്ള് കടലിൽ കൂടിയാണ് നമ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നോക്കിയാ കടലാണ്.
ഫുള്ള് കടൽ. ഒരു സൈഡിൽ മാത്രമേ മഴക്കാറുള്ളൂ, ആ സൈഡിൽ മഴക്കാറുണ്ട്. നമുക്ക് ഇവിടെ ഇല്ല, കുഴപ്പമില്ല. ഗായ്സ്, നമ്മളിതേ മുംബൈ നഗരത്തിൽ എത്തിയിരിക്കുന്നു.
ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് മുംബൈ.
ആദ്യമായിട്ട് ഇത്രയും വലിയ ബിൽഡിംഗ് ഒക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്, അല്ലേ?
ഓ പൊളി,
പൊളിയായിട്ടുണ്ട് നോക്കി. ആ
ഭയങ്കര ചാട്ടമുള്ള.
ദുബായ് പോലെ ഉണ്ടല്ലേ
അതെ, ഒന്ന് കൊള്ളാബ
അല്ലേ?
ഇതല്ലേ, അതായിരുന്നാ?
എല്ലാം കണക്കാ. ഇവിടെ കൊറേ പാലം പണിത് വെച്ചിട്ടുണ്ട്.
ആ കുഴപ്പമില്ല, നോക്കാം.
ഏതിലിറങ്ങി പോകും ഏതിലെ കേറുന്നതൊന്നും മനസ്സിലാകുന്നില്ല.
ഇത് എന്ത് എന്ത് കൺസ്ട്രക്ഷൻ അല്ലേ, എന്ത് കൊടുത്തേക്കണേ.
ആ
ഇത് ചുറ്റിനും നോക്കി.
എവിടെയൊക്കെ ചുറ്റിനും നോക്കി, ഇതിൽ ഇതിലൊക്കെ പാലങ്ങളാണ് ഫുള്ള്. ഗായ്സ്, അപ്പൊ നമ്മൾ Mumbai യിൽ ഇതാ കേറി, Mumbai ടൗണിലെത്തി. ഇതൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ നോക്കി, എന്ത് രസാ. രാ- ഇത് നോക്കിയേ, ഇതെന്താ കൊറേ കൊറേ ബിൽഡിങ്ങുകൾ എന്തൊക്കെയൊക്കെയോ നല്ല രസമുണ്ട് കാണാൻ.
ഇത് നോക്കിയതെന്താന്ന് കോളനി രീതിയാണ്.
ആ
ആ, അങ്ങനത്തെ കുറെ കാഴ്ചകളുണ്ട് ഇവിടെ.
ഇല്ല, ഇവിടെ നല്ല Mumbai നല്ല രസമായിരിക്കും കേട്ടോ. നൈറ്റ് ഫുള്ള് ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആയിട്ട് പൊളിയായിരിക്കും തോന്നുന്നു. നമുക്ക് എന്തായാലും ഇന്നത്തെ നൈറ്റ് ലൈഫും കൂടെ എൻജോയ് ചെയ്യണം. അതാ അവിടെ ഫുള്ള് പടമൊക്കെ വരച്ച് വെച്ചേക്കുന്ന ഇന്ത്യ അല്ല Mumbai ഗേറ്റിന്റെ പടമൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ കൊണ്ടുവന്നൊരു സിഗ്നലിൽ കൊണ്ട് നിർത്തിയേക്കണാണ്. എന്ത് ഭംഗിയാ നോക്കിയ സിഗ്നൽ കാണാൻ. ഓഫ്,
നീറ്റ് ആയിട്ടിരിക്കുന്നില്ലേ?
അതെ, ഭയങ്കര രസം.
നീറ്റ് ആൻഡ് ക്ലീൻ.
ദേ ഇവന്മാരൊക്കെ പോണ്, ദേ അവന്മാരൊക്കെ കേറി പോണ്.
ഏതൊരു പുറത്തൊക്കെ പോയതല്ലേ.
പിന്നെ അണ്ടന്മാര്. ശരാ, എന്ത് രസമാണ് ഇത്. ഇവിടെ നെക്കി നെക്കി പോടി ഫോട്ടോ എടുത്ത്. അയ്യാ, സ്റ്റോപ്പ് സിഗ്നൽ.
ഗായ്സ്, എന്ത് രസമായി ഫ്രെയിം നോക്കി.
ഇത് സീനാട്ടാ.
ഗായ്സ്, ഇത് എന്താ ഇത്? ഡൽഹി ആ, ഡൽഹി Mumbai.
ശ്ശേ.
എന്റെ പൊന്നെ, എവിടെ തിരിഞ്ഞാലും പൊളി പൊളി സാധനങ്ങള്. എനിക്ക് ബിൽഡിംഗ് ഒക്കെ നോക്കിക്കേ.
ഇത് ഇത് ലാപ്ടോപ്പ്.
ഇത് എവിടെ? ഇത് നമ്മളെ ഇന്ത്യയിലൊന്നും അല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. വേറെ ഏതോ പുറം രാജ്യത്ത് വന്നു. ഇതൊക്കെ ഇത് ഇവിടെ കടല്. ഗായ്സ്, ഇത് ഇത് ലൈവ് പ്രിന്റിങ്. സേറാമോള് നല്ല കിടിലെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാണിച്ചേട്ടാ, കാണിച്ചേട്ടാ എന്നൊക്കെ നോക്കി. ഏ, ഓ, ഇതെന്താടി ഗേറ്റ് വേയിൽ പിടിച്ചോണ്ടുള്ള ഫോട്ടോയോ?
മോനെ ഞാൻ ഇങ്ങനെ പിടിക്കും.
അത് കലക്കിലോ. നോക്കട്ടാ, നിന്റെ സൂപ്പർ ഫോട്ടോ വരുന്നുണ്ടല്ലോ.
രസമില്ല സാറേ. സാറേ, ഇങ്ങനത്തെ ഇത് കണ്ടിട്ടില്ലല്ലോ, മറ്റേ ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ട് പണ്ട് വരുന്നത്.
ആ അതെ, നമ്മളെ പണ്ട് പച്ചുവിന്റെ അടുത്ത് നീ കൊറേ റൂമിൽ ഇങ്ങനെ ആൽബം പോലെ മറച്ചു നോക്കൂലായിരുന്നാ? അതിങ്ങനത്തെ ഫോട്ടോയാ. നമ്മുടെ ഒരു ഫോട്ടോ എടുത്താലാ?
നമ്മൾ നമ്മളുള്ളൊരു ഫോട്ടോ എടുക്കാം.
Smile.
Smile please.
Oberoi Hotel Arena, Wankhede Marine Drive half an hours, Hanging Garden Burger पच्चीस twenty five minutes, Ambani House, Mahalakshmi Haveli one hours twenty five minutes, Siddhivinayak Darshan, Science Centre eleven D four D show देखेंगे, full air condition mall theatre eleven D देखेंगे, थिएटर में बिठाएंगे, चश्मा देंगे, पर्दे पे जो भी मैं पास में आता है चेयर अपने movement, composite theatre full air condition eleven D से। Bandra Worli sea link bridge है। हिंदी स्पीकिंग, हिंदी आते हैं?
നോ,
വരല് ഏ ഇംഗ്ലീഷ്
नो
തോടാ തോടാ
ഇംഗ്ലീഷ് തോടാ തോടാ കുഴപ്പമില്ല.
थोड़ा अच्छा।
ആ വരളി
തോടാ തോടാ കുഴപ്പമില്ല.
हीरो लोग के बंगले, बॉलीवुड एक्टर्स, लास्ट पॉइंट है जुहू चौपाटी सर, जुहू बीच।
ജുജുബി ജൂഹു
हाँ पूरा।
എടി, ഇത് ബോട്ടിംഗ് ആണ്.
ബീച്ച്. ഏ ബോട്ടിങ്ങാ?
No no boat no, this is bus tour sir.
ആ, ഓ bus
ബസ്സാണ്.
या बस
ആ ബസ് നെയ് ചായേ.
गाड़ी लेके है।
coming in car ഗാഡി.
ഉം ഗാഡിയേ.
अच्छा अच्छा,
No problem, thank you.
welcome sir.
അയ്യോ,
നാണം വന്നു, നാണം വന്നു.
ഞാൻ നൈസായിട്ട് കണ്ടു നോക്കണേ ഈശ്വര, ഏതൊക്കെയാണ് സ്ഥലങ്ങൾ.
നോക്കിയേ, ഇതിന് ഫ്രെയിം നോക്കിയേ. ഏ, കൊള്ളാം, നൈസായിട്ടുണ്ട്.
അയ്യോ, ഭയങ്കര സന്തോഷം.
ട്രെയിനോ? ഫ്രെയിം ഫ്രെയിം ട്രെയിനാണോ?
മറ്റേ റീലെടുക്കാം. മറ്റേ പടത്തിലെ മറ്റേ ഇത് പറയൂലേ, മോഹൻലാൽ പറയൂലേ, ഈ കണ്ണട വെച്ചാ തുണി ഒന്നും കാണത്തില്ല. ഇതൊരു പ്രത്യേക സാധനമാണ്. അത് മറ്റൊരു കണ്ണട സെറ്റ് സാധനം. ചേച്ചി ആ എന്താ ശരി. ഗൈസ്, നമുക്ക് ബോട്ടിങ്ങിന് പോകണമെങ്കിൽ പോവാട്ടാ. പിന്നെ നമുക്ക് ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ആ ചേട്ടൻ വന്ന് വെച്ചിട്ട് ബസ്സിന് പോണ സ്ഥലമൊക്കെയാണ്. ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ. ഓ, ഞങ്ങളുടെ ഫോട്ടോ.
കിട്ടിയാ?
അയ്യോ, എന്ത് സുന്ദരിയാടി നീ.
അയ്യോ, എന്റെ അമ്മേ, ഇത്ര glamour.
അപ്പൊ ദേ ഇവിടെ പ്രിന്റ് അടിച്ചോണ്ടിരിക്കണ ഏട്ടൻ. എനിക്കിപ്പോ ഇങ്ങനെ വന്ന് എടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. കാരണം അത് നമ്മൾ എടുക്കണം, നമുക്കൊരു പ്രിന്റഡ് പിക്ചർ കാണുന്നതിന്റെ ഫീല് വേറെ ഒന്നാ. നമ്മുടെ മൊബൈലിൽ കിട്ടത്തില്ല എന്തായാലും അത്രയും ക്വാളിറ്റി. ആ എൻ്റെ മുടിയുടെ കളറൊക്കെ കാണാം, കൊള്ളാം, സെറ്റ്.
ഏ വേറെ കിട്ടിയോ?
ആ അച്ഛാ thank you.
Hotel Taj
Taj Taj hotel ഞങ്ങൾ അറിഞ്ഞു പോലുമില്ല. ഇതും അതിൻ്റെ ഭാഗമാണോ?
ഭാഗമായിരിക്കും.
ശ്ശെ, എന്താണല്ലേ ഇതാണ് എൻട്രൻസ്.
ഓ, ഇതിന്റെ എൻട്രൻസ് ഇതാന്ന് തോന്നുന്നു കേട്ടോ. ആ,
പക്ഷെ എന്താണല്ലേ സെറ്റപ്പ്. ഹായ് അവരിയ്ക്കണ നോക്കി. ക്രൗഡാട്ടാ ഗൈസ് ഇവിടെയൊക്കെ. ആ കൊച്ചിൻ്റെ ഇടയിലുണ്ടേ നല്ല ക്രൗഡാണ്.
ഇവിടെ തിരക്കി പെട്ടുപോയി പെട്ടതാ ഗൈസ്.
അതെ,
വൈകിടാ.
ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ഭംഗിയുണ്ടല്ലോ അരിഞ്ഞു വെച്ചേക്കണേ. വാങ്ങിക്കാട്ടാ.
കുൽഫി.
ഉൽഫിയുണ്ട്. തൊണ്ടവേന ആയതുകൊണ്ടല്ലേ ഞാൻ ആദ്യമേ വാങ്ങിച്ചാനെ. ഓ അവിടെയൊക്കെ പപ്സ് വെച്ചേക്കണ നോക്കിയേ, കണ്ടിട്ട് കൊതിയാവണം കേട്ടാ. പപ്സ് എടുത്തിട്ട് ഇങ്ങനെ നാല് പീസായിട്ട് ഇങ്ങനെ നടക്കുന്ന അരിഞ്ഞിട്ട് സെറ്റാക്കി നാല് പീസായിട്ട് കഴിക്കണം. ഓ എന്താ ടേസ്റ്റ് എന്നറിയോ? ഉം. എന്നാ നാരങ്ങളോ?
ആ, വേണ്ട, വെള്ളങ്ങളൊന്നും വേണ്ട നമുക്ക്.
ഒട്ടും വേണ്ട, വെള്ളങ്ങളും ഒട്ടും വേണ്ട. കയറാനുള്ള തിരക്ക് നോക്കിയേ. എൻ്റെ അമ്മോ, ഇവിടെ ടിക്കറ്റ് ഒന്നും എടുക്കണ്ടെന്ന് തോന്നല്ലേ.
അയ്യോ, ടിക്കറ്റ് ആ സ്കാൻ ചെയ്യണമായിരിക്കും നമ്മളെ.
സ്കാൻ ചെയ്ത് കയറാൻ വേണ്ടിയാ, അത്രേ ഉള്ളു
Gate way of India.
Guys. അപ്പം നമ്മളകത്തോട്ട് കയറി. ഇതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇതിൻ്റെ അകത്ത് നിറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് ആട്ടാ.
ഇത് മാത്രം കിട്ടിയൊരു ഇതാ നോയിക്കോട്ടെ.
ആ അതെ, നോയിക്കൊണ്ടൊക്കെ പോണ്. നിറച്ച് ഫോട്ടോഗ്രാഫേഴ്സാണ്. എനിക്ക് വന്ന് ഒന്നും മിണ്ടണ്ടാവും.
നെയ്ച്ചായേ.
ഞാൻ എന്തെങ്കിലും മിണ്ടിയാലേ നമ്മള് പ്രശ്നമുള്ളു. വാ, ഇത് നോക്കി, ഈ വെള്ളം വെള്ളം ഇട്ടേക്കണൊക്കെ ഫോട്ടോഗ്രാഫേഴ്സാണ്. ഫോട്ടോഗ്രാഫേഴ്സ് ആണെന്ന് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് കുറവ്, കൂടുതൽ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഉള്ളളിയാ.
അത്യാവശ്യം നല്ല രീതിയിലേ അവർക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ
ആ, അതെ അതെ.
ചുമ്മാ അലമ്പാക്കുന്നൊന്നുമില്ല, വന്ന് നിർബന്ധിക്കുന്നൊന്നുമില്ല.
അതെ
ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി, അവരെ അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അവരെന്ത് സേറാമോളും ചേച്ചി?
സേറാമേൻ ചേച്ചി എന്തി? ആ അവരെ കാണുന്നില്ല ഗൈസ്.
ഇതാ Taj Hotel and Gateway of India.
അയ്യോ താണല്ലേ ഇങ്ങനെയല്ലേ പറയാറുള്ളത്, കേട്ടിട്ടുണ്ടോ എവിടെയൊക്കെ. ഗൈസ് കട്ട വെയിലാട്ടോ ഇവിടെ. കട്ട വെയിലെന്ന് പറഞ്ഞാൽ കട്ട വെയില്, ഭയങ്കര ക്രൗഡ്.
ഇവിടെ വരും, ഭയങ്കര ക്രൗഡ്.
ഞങ്ങളെല്ലാരും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്.
എസ്കേപ്പ്.
ഓക്കെ, ഈ ഡബിൾ ഡെക്കർ ബസ് കണ്ടേ. നമ്മള് നേരത്തെ സിഗ്നലിൽ ഒരെണ്ണം കണ്ടില്ലേ ചേ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ.
ആ,
ഓ ഇതും കൊള്ളാട്ടോ, അടിപൊളിയാണല്ലോ.
മറ്റേ നോൺ എ സി ആയിരുന്നല്ലേ, ഇത് എ സി ആണല്ലേ.
ആ
എന്താണ് കൊള്ളാലോ, അടിപൊളിയുണ്ട്.
അടിപൊളി.
നിങ്ങക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
എന്താണ് താജ് ഹോട്ടൽ?
താജ് ഹോട്ടലിൽ നിന്ന് കണ്ണെടുക്കാൻ പറ്റുള്ള ആ കളറും ആ ഒരു ഫീലൊക്കെ കണ്ടിട്ടെ.
സംഭവം തന്നെ, സംഭവം തന്നെയാണ്. ഇതൊക്കെ ഇപ്പൊ മെയിൻ്റെനൻസ് നടക്കുന്ന, അയാളെ തൂങ്ങിക്കിടന്ന് പണിയെടുക്കുന്നത്.
ഓ പെയിന്റ് അടിക്കണല്ലേ,
ഓ അമ്മ എന്തൊരു വെയിലാണെന്നറിയോ, കരിഞ്ഞു പോകുന്ന വെയില്.
കട്ട വെയില്. ഇവിടുത്തെ ട്രാഫിക് ഇതൊക്കെ അടിപൊളിയാട്ടാ. ജംഗ്ഷനിൽ നമ്മളെ ക്രോസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താ പറയാ, ഈ പട്ടാളക്കാരുടെ വണ്ടിയാട്ടാ.
ഗൂഗിളിൽ ഫോട്ടോ കാണിച്ചു തരും, ഇതാണോ നോക്കാൻ.
നമുക്ക് ഇവിടെ ടൈമൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഇത്ര സെക്കൻഡ്. നല്ല അടിപൊളിയാട്ടോ. ഇവിടെയൊക്കെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാ. ഒരു വൺ വീക്ക് ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ബോംബെ അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കാണാനുള്ള കുറേ സ്ഥലത്തൊക്കെ നമുക്ക് പോകാൻ പറ്റും എന്നൊക്കെ എല്ലാവരും പറഞ്ഞാണ്. പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ല. നീ കേട്ടാ, നീ എന്താടാ തോളത്തേറിയിക്കണേ?
ആ സൂപ്പർ ആളാണ്.
ഇനി ഇവിടെ മുതലേ ഞാൻ എടുക്കേണ്ട വരും അവനെ.
അയ്യോ സാറെന്തിയേ? അയ്യോ അതവിടെ കൊടയം പിടിച്ച് നിന്നാ.
അയ്യോ അവള് മറന്നുപോയോ? അത് മൈലാഞ്ചി.
ഗൈസ്, ഞങ്ങൾ ഇവിടെ ഒരു മ്യൂസിയത്തിലേക്ക് വന്നേക്കണേണ്. ചെറിയൊരു പണി ഇട്ടേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപ്രോന്റെ മെമ്മറി കാർഡ് തീരാറായി.
ഫോണിപ്പോ ഓഫാവും.
ഫോൺ ഇപ്പോൾ ഓഫ്, മൂന്ന് ശതമാനമുള്ളൂ. ടാസ്ക്കാണ്. ദേ ഈ മ്യൂസിയത്തിലോട്ടാണ് ഞങ്ങൾ കയറുന്നത്.
ഇനി മ്യൂസിയത്തിന്റെ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ മാത്രം കാണിക്കുന്നതായിരിക്കും, കാരണം ഞങ്ങളുടെ ഫോൺ ഇപ്പോൾ ഓഫാവും. ഗൈസ്, ഇത് വേൾഡിലുള്ള എല്ലാ സ്കൾപ്ചേഴ്സും ഒക്കെ കൊണ്ടുവച്ചേക്കുന്ന ഒരു മ്യൂസിയമാണ്. ഇന്ത്യയിൽ ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത സ്ഥ ബുദ്ധ പ്രതിമകളാട്ടോ നമ്മളിവിടെ ഈ മ്യൂസിയത്തിൽ കാണുന്നത്. ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള സ്കൾപ്ചേഴ്സാണ്. ഗൈസ്, ഇത് കണ്ടോ, ഇത് തേർഡ് സെഞ്ചുറിയിലാണ്, അത്രയും പഴക്കമുള്ള സംഭവമാണ്. പക്ഷെ ഇപ്പോൾ ഇത്രയും വർഷമായിട്ടും ഇതൊരു കാൽ കാൽപാദമാണ് കണ്ടോ, ഇതൊരു കാൽപ്പത്തിയാണ്.
ഗായ്സ്, ഇത് നോക്കി, പണ്ടത്തെ ഓർണമെന്റ്സ് ഉണ്ട്. ഈ ഗോൾഡും ഇത് രത്നങ്ങളൊക്കെയാ തോന്നുന്നുണ്ട്. ഭയങ്കര രസം. പണ്ടത്തെ പാറ്റേൺ അനുസരിച്ചാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഗോൾഡൊക്കെ വരുന്നത്. എന്താ കാണുന്നത് നോക്കി, പൊളിയായിട്ടുണ്ട്. ഇത് സാർ നോക്കിയിട്ട് സാറേ മോളെ, ഇതുണ്ടോ? ഇത് പണ്ടത്തെ ബെൽറ്റ് അരപ്പട്ടയായിരിക്കും മിക്കവാറും.
ബെൽറ്റ് ബെൽറ്റ് അല്ലേ ബെൽറ്റ്?
അരപ്പട്ട
ആ ഇതിന്റെ വളയൊക്കെ നോക്കിയിട്ട് സാറേ മോളെ, ഇത്രയും വലിയ വളയൊക്കെ കൈ.
വളയല്ലേ,
ആ ഇതെന്താണാവോ
ഇതൊരു സാധനം
എത്ര
ലോകത്ത്
നെറ്റിച്ചുട്ടയാ,
പവനുണ്ടാവല്ലേ
സത്യം. ഇതൊക്കെ ഗോൾഡാ കേട്ടോ.
നെറ്റിച്ചു ഇത് നെറ്റിച്ചുട്ടയാണോ? സീ
ഇതാ വളകള്, അതേപോലെ സ്വർണത്തിന്റെ പീസുകളൊക്കെ, ഇത് മോതിരങ്ങള്, ഇത് പെട്ടികളായി മോതിരം കിട്ടുവെക്കുന്ന പെട്ടി പെട്ടിയാന്ന് തോന്നുന്നു. ഇതുണ്ടോ ഡ്രസ്സിങ് ടേബിൾ ആടി ഇത്? ഇത്രയും ചെറുതോ?
ഡ്രസ്സിംഗ് ടേബിൾ ഇത്രയും ചെറുതുണ്ടോ?
ആ ഗോൾഡ് Setting on glass. ഇതാ ഇത് ജ്വല്ലറി ബോക്സ് ആട്ടോ, പണ്ടത്തെ ജ്വല്ലറി ബോക്സ്. ഗായ്സ്, ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഒറിജിനൽ പേൾസും ഡയമണ്ട്സും അങ്ങനത്തെ കുറേ ടൈപ്പ് സ്റ്റോൺസ് ആട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇതൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നേ.
ഇതിനൊക്കെ സ്റ്റോറീസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സൈഡ് കണ്ട, ഇത് കണ്ട ഓരോരുത്തരുടെ.
ഉണ്ട് പണ്ടത്തെ സ്വർണ്ണക്കടക്കാരൻ, സ്വർണങ്ങൾ ഉണ്ടാക്കുന്ന ആളാ. ഇതൊക്കെയാട്ടോ പണ്ട് സ്വർണം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനങ്ങളും തൂക്കിക്കൊണ്ടിരുന്ന സാധനങ്ങളും. ഇതിലൊക്കെ ഇതൊക്കെ അച്ചാട്ടോ സ്വർണത്തിന്റെ. ഇതൊരു ഓസ്ട്രേലിയൻ പെയിന്റിങ് ആട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഏത് കൊല്ലം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വരെയുള്ള ഉള്ളിലുള്ള ആ ഫ്രെയിമുകളും അതേപോലെയുള്ള ഇങ്ങനെ ഇത് കണ്ടോ, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ഓരോരുത്തർ വരച്ച ഓയിൽ ക്യാൻവാസ് പെയിന്റുകളൊക്കെ കേട്ടോ. ഗൈസ്, ഇപ്പം നമ്മൾ വന്ന ആ പാലസിൻ്റെ ആ ഒരു മ്യൂസിയത്തിൻ്റെ രൂപം ഇതിലാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇത് ഭംഗിയായിട്ടെന്ന് നോക്കി.
എന്റെ ഗൈസ് നടന്ന് നടന്ന് ഞങ്ങൾ ക്ഷീണിച്ച്. മൂന്നല്ലേ നാലല്ലേ
രാജാക്കന്മാരുടെയും ഭടന്മാരുടെയും ഒക്കെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. വാളും ഡ്രസ്സും ഇതേതോ കോട്ട.
ഓ, ഇത് ശരിക്കും ആളുകളെ പോലെ ഉണ്ടല്ലേ.
പണ്ടത്തെ കപ്പല് കണ്ടോ? നമ്മുടെ സിനിമയൊക്കെ കാണുന്ന കപ്പലില്ലേ?
ആ, പണ്ടത്തെ കുറെ വെപ്പൺസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഓ, ഈ മ്യൂസിയത്തിന്റെ അകത്തെ ഫീലാട്ടെ.
അതെ, എല്ലാത്തിനും ഓരോ വഴികളുണ്ട്. ഇനി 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 കാശ് ഇതാട്ട മമ്മി, ഈജിപ്തിലെ മമ്മി. അയ്യോ നോക്കണ്ട, ഇതേപോലെ ഉണങ്ങി തന്നെ ഇരിക്കും അതിൻ്റെ ഉള്ളിലിരിക്കുന്നത്. അയ്യോ
തലയല്ലേ ഇത്? ഹ്യൂമൻ ഹെഡഡ് കനോപ്പിക് ലിറ്റ് തലയോട്ടിയാണോ?
ആ തലയോട്ടിയായിട്ടത്. എന്ത് തലയോട്ടി ഇങ്ങനെ ഇരിക്കുന്നു? തലയോട്ടി നല്ലത്.
ഇത് ഇവിടുത്തെ ടൂറിസമാണ്. ഇവരുടെ പരിപാടി ഈ ടാക്സി. ഈ ടാക്സി അവർക്ക് കുറച്ച് പ്ലേസസ് ഉണ്ട്, ഇന്ന ഇന്ന സ്ഥലങ്ങൾ അവർ കൊണ്ട് കാണിച്ചൊക്കെ തരും. അതിന് അവരുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട്, ഇത്ര രൂപയാണ് ഒരാൾക്ക് പെർ ഹെഡ്. എനിക്ക് തോന്നുന്നു ടു ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെ എന്തൊക്കെയാണ്. ബസ്സിനെന്തോ പോകാനെന്തോ ടു ഫിഫ്റ്റി റുപ്പീസ്, കാറിന് എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതൊക്കെയാണ് അപ്പോൾ ഇവരുടെ ബിസിനസ് ഇവിടെ. അല്ലാടാ,
ഗായ്സ്, നമ്മൾ ഈ പോകുന്ന ടണലിന്റെ മേളില് ബീച്ചാണ്, കടലാണ്, റോഡല്ല കേട്ടാ, കടലാണ്. എന്തായിരിക്കൂല ഇതെങ്ങനെ പണിതാവോ?
നേരത്തെ കണ്ടപ്പോ ഈ വഴിക്കൊന്ന് വന്നെന്ന് ഞാൻ വിചാരിച്ചതാ നേരത്തെ.
എന്റെ മോനെ, ടെക്നോളജി വളർന്ന വളർച്ച സെറ്റ്. അപ്പൊ ഒരു സുനാമി വന്നാൽ ഇതിനകത്ത് രക്ഷപ്പെടാൻ പറ്റും. ഓ ഷിറ്റ്, ആ സൂപ്പർ ആയനെ. അയാൾ എന്ത് നോക്കി പോകുന്നത്? ഇവിടുത്തെ ഡ്രൈവിങ്ങിനെ ഒന്നും പറയാതിരിക്കുന്ന ഭേദം.
പക്ഷേ ഡൽഹി വെച്ച് നോക്കുമ്പോ ഇവിടെ കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ.
ആ ശരി ചേട്ടാ, ഡൽഹി വെച്ച് നോക്കുമ്പോ ഇവിടുത്തെ എനിക്കും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ.
ഡൽഹിയിൽ വെറുതെ ഓടിച്ച ഭ്രാന്ത് പിടിക്കുന്നു.
ഗായ്സ്, ഇത് നോക്കിക്കേ, Mumbai യിലെ റെയിൽവേ സ്റ്റേഷൻ. ഇത് റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് കണ്ടപ്പോ പറയും, എന്ത് ഇത് പാലസ് പോലെ ഉണ്ടല്ലേ ഡേ. എന്ത് രസം കാണാൻ വേണ്ടിട്ട്. എന്റെ പൊന്നെ, ഇതാ വായും പൊളിച്ചേക്കുന്ന.
പക്ഷെ എന്ത് സീനാണിത് ശരിക്കും രാത്രിയായിട്ടാ കാണണ്ടാവും.
അതെ, രാത്രി തന്നെ ഉണ്ടത് കാണേണ്ടത്. പൊളി. ഗായ്സ്, നമ്മൾ Mumbai യിലുള്ള സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാട്ടോ വന്നേക്കുന്നത്. ഇത് ശരിക്കും നൈറ്റ് കാണേണ്ട ഒരു സ്റ്റേഷൻ തന്നെയാണ്. ഭയങ്കര ഭംഗിയായിട്ട് കാണാൻ വേണ്ടി. ഇത് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും അതിന്റെ ഉള്ളിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. ഭയങ്കര തിരക്കുവാ. എന്ത് രസം, ഒരു പാലസ് പോലുണ്ട്. എന്റെ പൊന്നെ.
എന്റെ ഇടയ്ക്ക് ബസ്സിന്റെ പുറകെ കൂടി ആൾക്കാർ പറഞ്ഞു നോക്കിയേ.
ഇതൊരു പാലസ് അല്ലേ?
ഇതൊരു ഭംഗിയാണ്,
എന്ത് രസാണ് നേരിട്ട് കാണാൻ, കണ്ണെടുക്കാൻ തോന്നില്ല.
ഇവിടെ ഇരിക്കണേ ഞങ്ങൾ. ഇത് ഇവിടെ ഇത് കാണാൻ വേണ്ടി ഇത് ഇവിടെ ഒരു സ്ഥലം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ.